കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള ഫലം നോക്കുമ്പോൾ കന്നിക്കൂറുകാരുടെ ഫലം നമുക്ക് ഇപ്പോൾ ശ്രദ്ധിക്കാം. ഉത്തരത്തിൽ മുക്കാല്, അത്തം, ചിത്തിരയര. ഉത്തരത്തിൻ്റെ മൂന്ന് കാൽഭാഗങ്ങൾ, അത്തം, ചിത്തിരയുടെ ആദ്യത്തെ രണ്ട് കാൽഭാഗങ്ങളും ചേരുന്നതാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാരുടെ ഫലം നോക്കുമ്പോൾ കൂടുതൽ ശുഭഫലങ്ങളുണ്ട്, എങ്കിലും ചില ദോഷഫലങ്ങളും കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, അത് പറയാം. ഉത്തരത്തിൽ മുക്കാലുകാർക്ക് കുടുംബ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് വിവാഹ ജീവിതത്തിൽ, വൈവാഹിക ജീവിതത്തിൽ കലഹങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കലഹമുണ്ടാകാൻ സാധ്യത വളരെയേറെയാണ്. ശിരോരോഗങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ മൂത്രാശയജന്യ രോഗങ്ങൾ ബാധിക്കാനോ ഉള്ളവർക്കത് വർദ്ധിക്കാനും സാധ്യതയുണ്ട്. ബാക്കി തൊഴിൽപരമായിട്ടും സാമൂഹ്യ വിഷയങ്ങളിലും എല്ലാം ശോഭിക്കുന്ന സമയമാണ്. എന്നാൽ ഭാര്യാഭർത്താക്കന്മാർക്കിടയിൽ വലിയ വിഷയങ്ങൾ ഉണ്ടാകാനും നിരന്തരം ചെറുതും വലുതുമായ കലഹങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കാനും സാധ്യതയുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സ്ഥാനക്കയറ്റം ലഭിക്കും. ശാസ്ത്രജ്ഞരായിട്ടുള്ളവർ, ഗവേഷണ വിദ്യാർത്ഥികൾ എന്നിവർക്കെല്ലാം വളരെ ഗുണകരമായ സമയമാണ്. തൊഴിൽപരമായ ഉയർച്ച ഉണ്ടാകുമെങ്കിലും കുടുംബജീവിതത്തിൽ, വൈവാഹിക ജീവിതത്തിൽ മാത്രം പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. കന്നിക്കൂറുകാരിലെ അത്തം നക്ഷത്രക്കാരുടെ ഫലം നമുക്ക് നോക്കാം. അത്തം നക്ഷത്രക്കാർക്കും ഈ മൂത്രാശയജന്യ രോഗങ്ങളും വരാതിരിക്കാൻ അവരും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കലഹം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വീഴ്ചകൾ പറ്റാൻ സാധ്യതയുണ്ട്, അത് വളരെ ശ്രദ്ധിക്കണം. താഴെയൊന്നും വീഴാനോ ഉയരങ്ങളിൽ നിന്ന് വീഴാനോ ഒന്നും ഇടയാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. സ്വജനങ്ങളുമായിട്ട് നിസ്സാര കാര്യങ്ങളിൽ പിണങ്ങി അകലാൻ സാധ്യതയുണ്ട്, അതും വരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചികിത്സാ കാര്യങ്ങൾ നോക്കുമ്പോൾ അത്തം നക്ഷത്രക്കാർക്ക് ഇതുവരെ വേണ്ടുന്ന ചികിത്സ ലഭിക്കാതെ ഇരുന്ന് രോഗക്ലേശം അനുഭവിച്ചവർക്കും എന്ത് ചെയ്യണമെന്നറിയാതെ രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്കുമൊക്കെ പറ്റിയ ചികിത്സ ലഭിക്കാനുള്ള സാഹചര്യം ഉരുത്തിരിയുന്നതാണ്. അനുകൂലമായി അത്തരം സാഹചര്യങ്ങൾ വന്നെത്തിപ്പെടുന്നതാണ്. ബാക്കി എല്ലാ കാര്യങ്ങളിലും ശുഭകരമായിട്ടാണ് കാണുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും തന്നെ വളരെ മംഗളമായി ഭവിക്കും. അതെല്ലാം ഈ എടുത്ത് പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഈ ദാമ്പത്യ വിഷയത്തിൽ മാത്രം വളരെ ജാഗ്രത പുലർത്തുക. കന്നിക്കൂറിലെ അടുത്ത ബാക്കി നക്ഷത്രം എന്ന് പറയുന്നത് ചിത്ര ആദ്യ പകുതിയാണ്. ചിത്ര ചിത്രയുടെ ഒന്നാം പാദവും രണ്ടാം പാദവുമാണത്. അവരുടെ ഫലം നമുക്ക് നോക്കാം. റവന്യൂ സംബന്ധിച്ചുള്ള ഭൂമി സംബന്ധമായ വിഷയങ്ങൾ ഇടപെടുന്നുവെങ്കിൽ, അതുപോലെ തന്നെ കേസ് സംബന്ധമായി കോടതി വ്യവഹാരങ്ങളിലും മറ്റും ഇടപെടുന്നുവെങ്കിൽ, മാത്രമല്ല ഉന്നത വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളോ മറ്റോ കിട്ടാനുണ്ട്, അവയുമായി ബന്ധപ്പെട്ട് കുഴഞ്ഞു കിടക്കുകയാണെങ്കിൽ അവയ്ക്കൊക്കെ വേണ്ടി ഒരുപാട് യാത്രകളും അലച്ചിലുകളും അനുഭവിക്കാൻ സാധ്യതയുണ്ട്. അത് വളരെ ശ്രദ്ധിക്കണം. ഉന്നത സ്ഥാനീയരുടെ സ്വാധീനത്തിലൂടെ അത്തരം കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടതാണ്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് അലച്ചിലുണ്ടാകാനും തൊഴിൽപരമായ ക്ലേശം ഉണ്ടാകാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നു. ചിത്ര ആദ്യ പകുതിക്കാരുടെ അഥവാ കന്നിക്കൂറിലെ ചിത്രക്കാരുടെ ഫലമാണ് ഈ പറഞ്ഞത്. കന്നിക്കൂറിലുള്ളവർക്ക് പറഞ്ഞിരിക്കുന്ന ശുഭഫലങ്ങളെല്ലാം ഇവർക്കുണ്ടാകുന്നതാണ്. എന്നാൽ അവർക്ക് വരാൻ പോകുന്ന ഈ തിക്തഫലം വളരെ ശ്രദ്ധയോടുകൂടി പരിഗണിക്കേണ്ടതാണ്. അതിൽ നിന്ന് സൂക്ഷിച്ച് രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ടതാണ്.